പുനലൂർ തിരുവനന്തപുരം സംസ്ഥാന പാതയിൽ ലോറിയിൽ നിന്നും കമ്പികൾ റോഡിലേക്ക് വീണ് ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. ആയൂർ അഞ്ചൽ റോഡിൽ ഇടമുളയ്ക്കലിലായിരുന്നു സംഭവം. ഇടമുളയ്ക്കലിന് സമീപമുള്ള ഹാർഡ്വെയർ സ്ഥാപനത്തിലേക്ക് കമ്പിയുമായി എത്തിയതായിരുന്നു ലോറി. സ്ഥാപനത്തിലേക്ക് പ്രവേശിക്കുന്നതിനിടെ ലോറിയിൽ നിന്നും കമ്പികൾ ഊർന്ന് റോഡിലേക്ക് വീഴുകയായിരുന്നു. മറ്റു വാഹനങ്ങളിലേക്ക് കമ്പികൾ വീഴാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. നിരവധി വാഹനങ്ങളാണ് ഈ സമയം റോഡിലുണ്ടായിരുന്നത്. കമ്പികൾ റോഡിന് കുറുകെ വീണതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഗതാഗത കുരുക്കിൽ K S R T C ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് കുടുങ്ങിയത്. ഒടുവിൽ നാട്ടുകാരുടെയും ജെ സി ബിയുടെയും സഹായത്തോടെ കമ്പികൾ റോഡിൽ നിന്നും നീക്കിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. Fox T V news, Pathanapuram.